എൻ്റെ പേര് നെൽസൺ. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് കുറ്റിപ്പുഴക്കാരൻ ഹാർഡ്വെയർ. എറണാകുളം ജില്ലയിലെ മുന്നൂർപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. ഭാരതി ടി എം ടിയുമായി കുറ്റിപ്പുഴക്കാരൻ ഹാർഡ്വെയർസ് അസോസിയേറ്റ് ചെയ്ത് പോകാൻ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷത്തോളമായി. ആ ബ്രാൻഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര വർഷങ്ങളായിട്ട് പോലും നമുക്ക് ഇന്നോളം ഒരു കംപ്ലൈൻറ്റ് നമുക്ക് സൈറ്റിൽ നിന്ന് പോലും കിട്ടിയിട്ടില്ല. റെഗുലറായിട്ട് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തരാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഭാരതി ടി എം ടി നമ്മൾ ഡീലർഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഏകദേശം ഒരു വർഷത്തോളം നമ്മൾ നല്ല സ്ട്രഗിളിംഗ് ആയിരുന്നു. കാരണം അത് ടി എം ടി ബാറിൽ ഒരു പുതിയ ബ്രാൻഡായതുകൊണ്ട് കസ്റ്റമേഴ്സിനെയും കോൺട്രാക്ടേഴ്സിനെയും പറഞ്ഞ് പരിചയപ്പെടുത്താൻ കുറച്ചധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ നിരന്തരമായ മീറ്റിങ്ങുകളും സൈറ്റ് വിസിറ്റിങ്ങുകളും കൂടി അത് ഒരു വർഷത്തിന് ശേഷം ഒരു ആസ്കിംഗ് ബ്രാൻഡാക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിച്ചു എന്നുള്ള വലിയ കാര്യമാണ്. അതിന് ഒരു പരിധി വരെ കമ്പനിയുടെ നല്ലൊരു സപ്പോർട്ടുണ്ട്. കാരണം നല്ല പ്രൊഡക്റ്റ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തരാൻ സാധിച്ചു. അതുപോലെ കോൺട്രാക്ടർ ത്രൂ നല്ല ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ നിരന്തരമായ സൈറ്റ് വിസിറ്റിങ്ങിലൂടെ കസ്റ്റമറെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിച്ചുകൊണ്ട് ഒരു ഏകദേശം രണ്ട് വർഷത്തോളമായി നമ്മൾ ഫുൾ സ്വിങ്ങിൽ നല്ല വോളിയം ചെയ്യാൻ തുടങ്ങി. അത് കസ്റ്റമേഴ്സ് മറ്റുള്ളവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ ഭാരതി ടി എം ടി എടുത്തോ, ഞങ്ങൾ ഇത്ര ഉപയോഗിച്ചിട്ട് ഒരു പ്രോബ്ലം ഇല്ലാത്ത സ്റ്റീലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ക്വാളിറ്റി അഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ജനങ്ങളിൽ കൂടെ നമ്മളൊരു പരസ്യം കൊടുക്കാതെ തന്നെ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി വന്നു. ഇപ്പോൾ നമ്മളിത്രയും നമ്മളെ കൊണ്ട് ഇത്ര ടേൺ ഓവർ ചെയ്യാൻ സാധിക്കുന്നത് തന്നെ ആ കസ്റ്റമർ മറ്റുള്ളവരോട് നമ്മളെ റെക്കമെൻഡ് ചെയ്യുന്നതുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്ക് ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം പങ്കുവയ്ക്കാൻ സാധിക്കുന്നു. എഞ്ചിനീയേഴ്സിൻ്റെ ഫാക്ടറി വിസിറ്റിന് ശേഷം നമുക്ക് മൂവായിരം അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള വീടുകളിലേക്ക് നമുക്ക് നമ്മുടെ ടി എം ടി എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ഏറ്റവും അഭിമാനകരമായ കാര്യമെന്ന് പറഞ്ഞാൽ എടുത്തു പറയാവുന്നൊരു കാര്യം, ഈ അടുത്ത് അതിരപ്പള്ളി പഞ്ചായത്തിൽ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയൊരു റിസോർട്ട് സമുച്ചയം വരുന്നുണ്ട്. അതിനുള്ള ഉപയോഗിക്കുന്ന എല്ലാ സ്റ്റീലും ഭാരതി ടി എം ടി എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. അതുപോലെ വമ്പൻ പ്രൊജക്റ്റുകൾ ഇപ്പോൾ നിലവിൽ നമ്മൾ Bharathi T M T supply ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഫിനിഷിംഗ് സ്റ്റേജിലാണ്. മറ്റുള്ള ടി എം ടി ബാറുകളിലൊന്നും ഇല്ലാത്തൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഭാരതി ടി എം ടിയിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് അവരുടെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്താൽ കമ്പനിയുടെ ടെസ്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. വേറെ മറ്റുള്ള കമ്പനികൾ നമ്മൾ ഇതുവരെ കണ്ടില്ല. ഞങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു കമ്പനിയിലും ഇതുവരെ അങ്ങനെ ഒരു സിസ്റ്റം കണ്ടിട്ടില്ല. പക്ഷെ അതൊക്കെ കസ്റ്റമേഴ്സിനോട് നമുക്ക് ധൈര്യപൂർവ്വം പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചു. അത് പലരും അത് ചെക്ക് ചെയ്ത് നോക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നൂറ് ശതമാനം അവർക്കൊരു ഉറപ്പ് വരുത്താൻ സാധിച്ചു. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഭാരതി ടി എം ടി. നമുക്ക് ഭാരതി ടി എം ടി ഇത്രത്തോളം ക്വാണ്ടിറ്റി ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതിൽ കമ്പനിയുടെ നല്ല പരിപൂർണ്ണ പിന്തുണയുണ്ട്. അതോടൊപ്പം കമ്പനിയുടെ സ്റ്റാഫുകളുടെ സപ്പോർട്ട്, പിന്നെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. നമ്മളൊരു പ്രാവശ്യം ഒരു കസ്റ്റമർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ആൾക്ക് റെക്കമെൻഡ് ചെയ്യാമെന്നുള്ളൊരു ക്വാളിറ്റി ഈ പ്രൊഡക്റ്റിനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ബ്രാൻഡ് ഡീൽ ചെയ്യാൻ ഞാൻ ചെയ്യുന്നതിൽ സംതൃപ്തനാണ്. ഭാരതി ടി എം ടി ഏതാവശ്യത്തിനും എത്ര വലിയ പ്രൊജക്റ്റുകൾക്കായാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു number one T M T ആണ്.
New young, futuristic, technologically advanced all-rounder five fifty D T M T steel bar, Bharathi T M T, the all-rounder T M T.